എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും, സോറി, രണ്ട് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ്. മൂന്ന് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള അമ്മയാടും അമ്മയാടിനേക്കായും കുറച്ചും കൂടി ക്വാളിറ്റിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മൂന്ന് കുട്ടികളും. ആവശ്യമുള്ളവർ ഇപ്പോൾ തന്നെ വിളിച്ചോളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 31,000 രൂപയാണ്. മൊത്തം നാലെണ്ണം 31,000 രൂപ. ഇതിൻ്റെ ഒരു കുട്ടിയെ മാത്രം വേണമെങ്കിൽ, തനിച്ച് വേണമെങ്കിൽ കൊടുക്കാൻ അങ്ങനെയും തയ്യാറാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻ കുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5800 രൂപ. 5800 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. വയസ്സ് പ്രായത്തിലുള്ള നല്ലൊരു മുട്ടനംകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,700 രൂപ. ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിക്ക് 10,700 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 3500 രൂപ മാത്രം. 3500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഫാമുകളിൽ ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാനുമെല്ലാം അനുയോജ്യമായ 1.5 വയസ്സ് പ്രായത്തിലുള്ള ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. ഒരു ഗീർ മുഴ ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 42,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലിക്കടുത്ത് കറുകുറ്റി. മൂന്ന് ആടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടനാടും രണ്ട് പെണ്ണാടുകളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടുകൾ.
നല്ല തീറ്റയും വെള്ളം കുടിയും അതുമുണ്ട്. ഇതാണ് രണ്ട് പെണ്ണാട്. ഒന്നിതാണ്, ഒന്ന് ഇതിൻ്റെ മുന്നത്തെ കണ്ടതിൽ. ഇതാണ് രണ്ട് പെണ്ണാടുകൾ കേട്ടോ. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും ഇടനീട്ടം പൊക്കൊക്കെ ഉള്ള ആടുകൾ. ഇപ്പോൾ ഈ രണ്ട് പെണ്ണാടുകളെയും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചില കൺഫേം അല്ല. പിന്നെ അതുകൂടാതെ ഈ മുട്ടനുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ടെൻഡൻസി ഉള്ള ഒരു മുട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില 48,000 രൂപയാണ്. മൊത്തം മൂന്ന് വലിയ ആടുകൾക്ക് 48,000 രൂപ. വരുന്നത് കൊല്ലം ജില്ലയിലെ മൺട്രോ തുരുത്ത് എസ് വളവ്. വീഡിയോയിൽ കാണുന്ന നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. അടയിരിക്കുന്ന ടൈപ്പ് 60-ാം കോഴിയും 90-ാം കോഴികളുമാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 9 കോഴികൾ വിൽപ്പനക്കുണ്ട്. 8 പിടക്കോഴികളും ഒരു പൂവൻ കോഴിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില പൂവൻ കോഴിക്ക് 650 രൂപയും പിടക്കോഴിക്ക് 500 രൂപയുമാണ്. ഫിക്സഡ് റേറ്റ് ആട്ടോ. പിടക്കോഴിക്ക് 500 രൂപയും പൂവൻ കോഴിക്ക് 650 രൂപയും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പക്ഷികളെയും കോഴികളെയും എല്ലാം വളർത്താൻ അനുയോജ്യമായ ഒരു കൂട് വിൽപ്പനക്കുണ്ട്. പൂർണ്ണമായിട്ടും ഇരുമ്പിൽ നിർമ്മിച്ച ഒരു കൂടാണ്. മറ്റ് കംപ്ലൈൻറ്റുകളോ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് പൊടിയിട്ടെടുക്കണം എന്നുള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. പൂർണ്ണമായിട്ടും ഇരുമ്പിൽ നിർമ്മിച്ച ഒരു കൂട് വിൽപ്പനക്കുണ്ട്. ഒരു സെക്കൻഡ് ഹാൻഡ് കൂടാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. കുറച്ച് ഉപയോഗിച്ചിട്ടുള്ള കൂടാണ്. ഈ കൂടിൻ്റെ ചോദിക്കുന്ന വില 5000 രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. മറ്റൊരു കോഴിക്കൂട് വിൽപ്പനക്കുണ്ട്. ഇത് മരത്തിൽ നിർമ്മിച്ചൊരു കൂട്. ഇതിന് ചോദിക്കുന്നത് 4500 രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു വയസ്സ് വീതം പ്രായമുള്ള പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ എന്നാൽ ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 3 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 2 പെണ്ണാട്ടിൻകുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. 2 അമ്മമാരുടെ 3 കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 8500 രൂപയാണ്. 3 ആട്ടിൻകുട്ടികൾക്ക് 8500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബർബറി പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്.
ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ആട്. ഈ ബർബറി പാലാടിൻ്റെ ചോദിക്കുന്ന വില 14,800 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബർബറി ചെനയാട് വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന അമ്മയാടിനാണ് വിൽപ്പനക്കുള്ളത്, കുട്ടിയെ കൊടുക്കാനുള്ളതല്ല. ഇപ്പോൾ ചെന ഏകദേശം ഒരു 3.5 മാസത്തോളം ആയിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. വീണ്ടും പറയുകയാണ്, കുട്ടിയെ കൊടുക്കാനുള്ളതല്ല, അമ്മയാടിന് മാത്രമേ കൊടുക്കുന്നുള്ളൂ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൊമ്പില്ലാത്ത ടൈപ്പ് ഒരു മുഴപ്പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചൊരു പശുവാണ്. ഇവരോട് പറഞ്ഞിട്ടുള്ളത് 4 മുതൽ 5 ലിറ്റർ വരെ പാല് ദിവസവും കറവുണ്ട് എന്നാണ്. ഇവർ കൊണ്ടുവന്നിട്ട് കറന്നു നോക്കിയിട്ടില്ല, ഇന്നലെ കൊണ്ടുവന്നതാണ്. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള ഈ ഒരു പശുവിൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. 27,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ വിളിക്കുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ചെറിയൊരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. അമ്മ നഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 മാസം വീതം പ്രായമുള്ള സിൽവർ ആൻഡ് ഗോൾഡൻ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 12 പീസ് വിൽപ്പനക്കുണ്ട് മൊത്തം. അതിൽ സിൽവർ ഫയോമി കോഴിക്കുഞ്ഞുങ്ങളാണ് കൂടുതലുള്ളത്. ഗോൾഡൻ ഫയോമി കുഞ്ഞുങ്ങൾ 4 എണ്ണേ ഉള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 220 രൂപയാണ്. ഒരെണ്ണത്തിന് 220 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഒരു മുറ ഇനത്തിൽപ്പെട്ട ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം. ഏകദേശം ഒരു 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ടാകും. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 58,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
വലിയൊരു ക്രോസ്ബ്രീഡ് ആട്, ആട് നല്ല വലിപ്പം നോട്ടുള്ള ആടാട്ടോ. അതിൻ്റെ ഏകദേശം 2 മാസമായ 2 കുട്ടികൾ, ഒരു മുട്ടനും ഒരു പെട. ആടിനെ മിഞ്ഞാന്ന് വലിയ മുട്ടനായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പറമ്പിൽ കൊണ്ട് കെട്ടിട്ട് ആ പുല്ലും പോലെയൊക്കെ തിന്നുന്ന ആടാണ്. കൂട്ടിലിട്ട് കൊടുത്താലും തിന്നും.
നല്ല നീട്ടം വലിപ്പമാണ്.
ചോദിക്കുന്ന വില 38,800 രൂപയാണ്. അടിപൊളി വലിയൊരു ക്രോസ്ബ്രീഡ് പാലാടും അതിൻ്റെ സൂപ്പർ രണ്ട് കുട്ടികളും കൂടി 38,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ചോദിക്കുന്ന വില 19,800 രൂപ. നല്ല പാലുള്ള ഒരു മലബാരി അമ്മയാടും അതിൻ്റെ ഏകദേശം 2 മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 19,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.